ഗാന്ധി പ്രതിമയിൽ പുഷ്പചക്രം സമർപ്പിച്ച ബി ജെ പി നടപടിക്കെതിരെ കോൺഗ്രസും ഡിവൈഎഫ്ഐയും രംഗത്ത്. EDAKKARA ടൌണിലെ ഗാന്ധി പ്രതിമയിൽ ബി ജെ പിയുടെ വിഭജന ഭീതി സ്മൃതി ദിനാചരണമാണ് വിവാദമായത്. സ്വാതന്ത്ര്യദിനത്തിന്റെ തലേദിവസമാണ് ബി ജെ പി സംസ്ഥാന നേതാവ് ടി കെ അശോക് കുമാർ, മണ്ഡലം പ്രസിഡന്റ് ജിജി ഗിരീഷ്, ജനറൽ സെക്രട്ടറി ദീപു രാജഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പചക്രം സമർപ്പിച്ചത്. എന്നാൽ ഉടൻ തന്നെ ഇതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. കോൺഗ്രസ് EDAKKARA block vice president K C Shahul Hameed, youth Congress മുൻ മണ്ഡലം പ്രസിഡന്റ് ധനീഷ് ഗോപി എന്നിവരുടെ നേതൃത്വത്തിൽ പുഷ്പചക്രം എടുത്തു മാറ്റുകയും മഹാത്മാഗാന്ധിയെ അപമാനിച്ച് റീത്ത് വെച്ചവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി, EDAKKARA എസ് എച്ച്ഒ എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തു. ബി ജെ പി നടപടിയിൽ പ്രതിഷേധിച്ച് വെള്ളിയാഴ്ച രാവിലെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി ഗാന്ധി പ്രതിമ ശുചീകരിക്കുകയും ചെയ്തു. ഗാന്ധി പ്രതിമയിൽ റീത്ത് വെച്ച് വൃത്തികേടാക്കിയെന്നാരോപിച്ചാണ് ഡിവൈഎഫ്ഐ പ്രതിമ ശുചീകരിച്ചത്. വിഭജന ഭീതി ദിനം എന്ന പേരിൽ ഓഗസ്റ്റ് പതിനാലിന് ഗാന്ധിക്ക് റീത്ത് വെച്ച സംഘപരിവാർ നാടകത്തിനെതിരെയാണ് സ്വാതന്ത്ര്യദിനത്തിൽ ഗാന്ധി പ്രതിമ ശുചീകരിച്ച് പൂമാലയിട്ടതെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഗാന്ധിയെ കൊന്നവർ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാനായ മഹാത്മജി ഗാന്ധി, ഗാന്ധിയെ കൊന്നവർ ഗാന്ധിയുടെ പ്രതിമക്ക് മുമ്പിൽ ഇപ്പൊ പുഷ്പചക്രം സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ റീത്ത് സമർപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, സ്വാതന്ത്ര്യത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്തു എന്നതല്ലാതെ, നോക്കൂ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കാത്തവരാണ് ബി ജെ പി. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യമെന്നാണ് ബി ജെ പി പറയുന്നത്. ശരിയാണ്, ബി ജെ പിയുടെ അർത്ഥത്തിൽ അതുതന്നെയാണ് ബി ജെ പിക്ക് സ്വാതന്ത്ര്യം. യഥേഷ്ടം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പോത്തിറച്ചിയുടെ പേരിൽ കൊല്ലാം, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളെ ജയിലിലടക്കാം, കൊലപ്പെടുത്താം, ആക്രമിക്കാം. രാജ്യത്തെ ജനാധിപത്യത്തെ പരസ്യമായി കശാപ്പ് ചെയ്യുന്നതിന് ബി ജെ പിക്ക് ലഭിച്ച സ്വാതന്ത്ര്യം, അതാണ് ബി ജെ പിയുടെ സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. ജെ എം ഷബീബ് അധ്യക്ഷത വഹിച്ചു. Block secretary A Anas, K Thahir, Jubin Jazz, Danish Abdulla എന്നിവർ പങ്കെടുത്തു. അതേസമയം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താൻ പുതുതലമുറയെ പ്രാപ്തമാക്കുന്നതിനാലാണ് വിഭജനത്തിന്റെ ഓർമ്മദിനത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ പുഷ്പചക്രം സമർപ്പിച്ചതെന്ന് ബി ജെ പി പറയുന്നു. East Live Edakkara.